കൈവിഷം ഏറ്റു എന്നതിനുള്ള അടയാളങ്ങൾ നമുക്കൊന്ന് പഠിക്കാം ഒന്ന് എല്ലാ കാര്യങ്ങൾക്കും അവന് തടസ്സം അനുഭവപ്പെടുന്നതാണ് രണ്ടാമത്തെ കാര്യം ഛർദിക്കുകയും മോക്കാനും വരുകയും ചെയ്യുന്നതാണ് മൂന്നാമത്തെ കാര്യം ശക്തമായ വയറുവേദന എത്ര കാണിച്ചിട്ടും സുഖമില്ലാത്തൊരു വയറുവേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈവിശം ചികിത്സ പേടണം അതുപോലെ നെഞ്ചരിച്ചിൽ അതുപോലെ സ്ഥിരത ഇല്ലായ്മ ഒരു കാര്യത്തിനും ഒരു സ്ഥിരതയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ചാഞ്ചാടി കളിക്കുക അതുപോലെ ദുർവാശി ശക്തമായ ദേഷ്യം ഇതൊക്കെ നിങ്ങളിൽ വരുന്നുണ്ടോ അതായത് ഇല്ലാത്ത കാര്യം പെട്ടെന്ന് ഉടലെടുത്ത് വരുന്നുണ്ടോ നിങ്ങൾക്ക് കൈവിശം വെച്ചിട്ടുണ്ട് അതുപോലെ ഉറക്കു കുറവ് അനുഭവിക്കുക ഇതൊക്കെ വന്നാൽ നിങ്ങൾക്ക് കൈവിഷം വെച്ചിട്ടുണ്ട് അമ്മാവ് സുഭാനുമൂഹത്തായാലെ കാത്തിരക്ഷിക്കട്ടെ ഉടനെ ആത്മീയ ചികിത്സ നേടാൻ വേണ്ടി ശ്രമിക്കണമെന്നോപ്പെടുത്തിക്കുന്നത് അസാമലൈക്കും വളർത്തുന്നു